അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
gandhijayanti ദിനത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി വിദ്യാർത്ഥികളും തൊഴിലുറപ്പ് തൊഴിലാളികളും. ആവോലി പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ജോർജ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
gandhijayanti ദിനത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയും പ്രകൃതിയെ സ്നേഹിച്ചും ആവോലി പഞ്ചായത്ത് നിവാസികൾ. പഞ്ചായത്തിലെ 13, 14 വാർഡുകൾ സംയുക്തമായിട്ടാണ് ഹോസ്റ്റൽ പടിയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. മെൻസ് ഹോസ്റ്റലിലെ 100-ഓളം വിദ്യാർത്ഥികളും തൊഴിലുറപ്പ് ജോലിക്കാരും ഹോസ്റ്റൽ ജംഗ്ഷനും പരിസരവും മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ശുചീകരിച്ചു. തുടർന്ന് ഇവിടെ ഇല്ലിമരങ്ങൾ നട്ടുപിടിപ്പിച്ചു. ഹോസ്റ്റൽ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പൊതുയോഗം മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോർജ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഇന്ത്യൻ സൈന്യത്തിൽ ജോലി ചെയ്ത് വിരമിച്ച ഒരാളാണ്. 30 കൊല്ലം ഒരു അച്ചടക്കത്തോടു കൂടി ഒരു ഫോഴ്സിൽ ജീവിച്ച ഒരു JCO റാങ്കിൽ നിന്ന് റിട്ടയർഡായ മനുഷ്യനാണ് ഞാൻ. എനിക്ക് നിങ്ങളോട് കുട്ടികളെന്ന നിലയിൽ എനിക്ക് മക്കളുടെ മക്കളുമുണ്ട്. പറയാനുള്ള ചില കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ഒരു ജീവിതം ഞാണിന്മേൽ കളിയാണ്. അത് വഴിതെറ്റിപ്പോയാൽ പിന്നെ തിരിച്ചു പിടിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. നമ്മളൊരു കുട്ടികളാകുമ്പോൾ കളിക്കും, വീഴും, പിന്നെ എണിച്ച് നടക്കും, പിച്ച വെച്ച് നടക്കും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഒരു അച്ചടക്ക ബോധം. അതിന് നിങ്ങളിപ്പോൾ ഈ 50 വർഷം എനിക്ക്
വാർഡ് മെമ്പർ രാജേഷ് പൊന്നുംപുരയിടം അധ്യക്ഷത വഹിച്ചു. ഹോസ്റ്റൽ ഉടമ സാബു തെങ്ങുംപിള്ളിൽ, ward member Sreeni Venu, boys hostel leader Jomy K Johnson തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.